അപ്പോൾ സമയം വൈകുന്നേരമായി. ഇങ്ങനെ ഇരിക്കലാണ് ടാക്സിക്ക് വേണ്ടിയിട്ട്. വണ്ടിയില്ല. വണ്ടി ഇപ്പോൾ എന്തെങ്കിലും ഒപ്പിക്കണം. നാളെ ഇപ്പം വണ്ടി കിട്ടും തോന്നുന്നു. നാളെ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടി വർക്ക്ഷോപ്പിലുള്ളത്, നാളെ കിട്ടും. ഇപ്പം നമ്മളെ ചങ്ങായിൻ്റെ ഏതെങ്കിലും ഒരു വണ്ടി എടുത്തിട്ട് ഒപ്പിക്കാം. ഇല്ലെങ്കിൽ ഇവിടെ നാലഞ്ച് വണ്ടി ഉണ്ടായിരുന്നു, ഇപ്പോൾ വണ്ടിയേ ഇല്ല. എൻ്റെ വണ്ടി ഞാൻ ആ ലേലം വിളിക്കുന്ന സമയത്ത് കൊടുത്തതാ. ഇനിയിപ്പോൾ ഒരു വണ്ടിയെല്ലാം ഒപ്പിക്കണം. പിന്നെ വൈകുന്നേരം ഇങ്ങനെ ഇരിക്കലാണ് ടാക്സിക്ക് വേണ്ടിയിട്ട്. ടാക്സി വരും, ടാക്സിക്ക് പോയിട്ട് നമ്മൾ ചങ്ങായിൻ്റെ വണ്ടി എടുക്കാം തൽക്കാലം ഇന്ന്. അപ്പോൾ നമ്മളെ സുഹൃത്തിന്റെ വണ്ടി എടുത്തിട്ട് അങ്ങനെ പോക്കാണ്. രാത്രിയായി, ഇരുടായി. ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട്. ഡിഷിന്റെ വർക്ക് ഒരാൾ വിളിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടുള്ള ഫസ്റ്റ് കോളാണ്. അന്നേരം നോക്കാം അവിടെ പോയിട്ട് എന്താ പണി എന്നുള്ളത്. വന്ന കസ്റ്റമറിനെ ഞാൻ തോന്നുന്നു. ഈടെ എവിടെയോ ആണ്. ഇത് അയങ്കാലിൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നോക്കാം. അപ്പൊ ഇവിടെയാണ് പണി. വീട്ടില് ആ കഫീലില്ല. അപ്പൊ നമ്മളെ പണിയായി ഇതെല്ലാം എടുത്തിട്ട് ഇറങ്ങുന്നത്. കുറേ ആയി, കുറേ ആയില്ലപ്പാ, കുറച്ചേ ആയല്ലോ. മറന്നിട്ടൊന്നുമില്ല. നോക്കാം എന്താ പണി പ്രശ്നം. ഓക്കെ. അയ്യോ, ഫസ്റ്റ് പണിയല്ലേ, കഫീലുമില്ല, പൈസ കിട്ടാൻ സാധ്യതയില്ല. ഇവിടെയാണ് പണി. എന്തായാലും ഇപ്പൊ നോക്കട്ടെ. അപ്പോൾ ഇവിടെ എന്തോ ചെയ്യാൻ പറഞ്ഞിന്, നോക്കാം. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യട്ടെ. ഫുള്ള് ചായ ചായ ആണല്ലോ. അടിപൊളി മജ്ലിസ് അല്ലേ, നല്ല വൃത്തിയുണ്ട്. അടിപൊളി മജ്ലിസ്. ആരും ഇല്ലാട്ടാ. TV സിഗ്നലെല്ലാം കാണിക്കുന്നുണ്ട്. പ്രോഗ്രാം ആയിരിക്കും, പ്രോഗ്രാം ചെയ്ത് കൊടുക്കാം. ആളും ഇല്ല, ചായയും ഇല്ല, ഒന്നുമില്ല. നോക്കാം, പൈസയും കിട്ടലുണ്ടാവില്ലേ, നോക്കാം. അപ്പോൾ അവിടുത്തെ പണി കഴിഞ്ഞു, കുഴപ്പമില്ല. കഫീൽ വന്ന് പൈസ തന്നിട്ടാ. ഒരു പ്രോഗ്രാമിങ് ഉണ്ടായില്ലോ. 50 റിയാല്. ഇവരെപ്പ ഇപ്പൊ എല്ലാം മറ്റേ ഓൺലൈൻ നമ്മളെ ഗൂഗിൾ പേ പോലെ ഫൗറാനായോണ്ട് നമ്മക്കിത് വേണ്ടേ. ലാസ്റ്റ് കഫീലിന്റെ നമ്പർ കൊടുത്ത് കഫീലിന്റെ ഇതിലേക്ക് പോയിട്ടുണ്ട്. കഫീലിന്റെ ആകുമ്പോ വേഗം കിട്ടും. ഇനിയിപ്പോ ഇവരോട് പൈസ ഫൗറാനില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൈസയും കിട്ടൂല. അന്നേരം കഫീലിന്റെ അങ്ങോട്ട് നമ്പർ അയച്ചു കൊടുത്ത് അതിന്റെ പോയിട്ടുണ്ട് 50 റിയാല്. ഓക്കെ, ഫസ്റ്റ് പണി 50 ആയാലും കുഴപ്പമില്ല, പൈസ കിട്ടിയല്ല. ഇനി നേരെ നമ്മളെ കുറച്ച് സാധനങ്ങൾ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളുണ്ട്, അത് കൊണ്ടുകൊടുക്കാൻ പോകുന്നു. നമ്മളെ ഫാമിലിപ്പെട്ട നമ്മളെ ചെക്കൻ തന്നെയാണ്, നമ്മളെ അനിയൻ തന്നെയാണ്. അതും കൂടി ഒന്ന് കൊണ്ടുകൊടുക്കണം, അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ വക്രയിൽ വന്നതാണ്. ആടെയാ, ഇങ്ങോട്ട് വാ. ആടെയാ റൂമല്ലേ? ആള് ഇവിടെ ഉണ്ട് കേട്ടാ. ചെക്കൻ്റെ സാധനം കൊടുക്കാൻ വന്നതാ. നീ ഉറങ്ങലായിരുന്നാ? ഏ, ഇതാരാന്ന് ഞാൻ കൊണ്ടാക്കിട്ട് പോയതല്ലേ? അല്ലേ, അതല്ല സുഖം തന്നെ.
ഇല്ല, ഓ നല്ല
എന്നാ അവിടെ എന്റെ സാധനം അവിടെ. ഇതിന്റെ മരുന്ന് എടുക്കാൻ വിട്ടുപോയി.
വെറുതെ
എന്നിട്ട് ഞാൻ വീണ്ടും പോയിട്ട് തിരിച്ചു പോയിട്ട് എടുത്തതാ.
അത് പെറുക്കേക്കാം.
ആ വീട്ടില് അത് കുഴപ്പമില്ല.
വേറെന്താ നല്ല റാത്തുന്ന.
എന്തല്ലാന്ന്? അതെയാ,
ആ,
എത്ര മാസമായി വന്നിട്ട്?
3 മാസം കഴിഞ്ഞ് 4-ാം മാസം അടിപൊളി.
നാട്ടിൽ പോണ്ടേ?
ഈടെ താമസല്ലേ?
ആ, ഇതാണ് റൂം.
ആ, ഇതാ റൂമല്ലേ?
നമ്മള് ലൊക്കേഷൻ ചിലപ്പോ ഇതിന്റെ പുറകിലേക്ക് വരാം.
ആ, ഞാൻ വിചാരിച്ചു ബേക്കിൽ സൈഡിലാണ്. അവൻ പറഞ്ഞു എന്നോട് ബലദിന്റെ എന്തോ അപ്പുറ ബലദിയല്ലേ?
പള്ളിന്റെ ആടാ അവിടെ.
എന്നാ ശരി അജ്മലെ, കാണാൻ വീണ്ടും. ഞാൻ കൊണ്ടാക്കിയിട്ട് പോയതാ അത്. അന്നേരം ഇൻഷാല്ല കാണാം. ഓക്കെ, വീണ്ടും കാണാം. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ വരാം, വിളിക്കാം.
ആഴ്ച ഇങ്ങോട്ട് വരുമ്പോ വിളിക്ക്.
Okay, bye bye.
അവിടെ കാണാനുണ്ട് നമുക്ക്.
ആ, അതെ അതെ അതെ, അവിടെ കാണാൻ. ഒരു ദിവസം ആടുന്ന് ഫുഡ് കഴിക്കാം. ഓക്കെ.
ഇതല്ലേ നമ്മളെ ബീച്ച്.
ബീച്ചിന്റെ ആടുന്ന് നമുക്കൊരു ദിവസം മന്തി കഴിക്കാം, വരാം. ആ. അപ്പോൾ അങ്ങനെ നമ്മൾ വക്രയിൽ നിന്ന് നേരെ റയ്യാനിലെത്തി. ഇവിടെ എന്തോ പാർട്ടി ഉണ്ട്.
Yes, welcome, welcome, welcome.
അസ്സലാമലൈക്കും, നമസ്കാരം.
Come to the office.
എന്താണ് നോക്കുന്നത്? എടാ, ഫുഡ് ആയാടാ, വേഗം കഴിച്ചിട്ട് പോവാനാ.
ചായ കുടിക്കാം നമ്മള്, വാ.
ആരാ തെറ്റാണ്?
ചിക്കൻ.
ഏടാ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ വയ്യ ഒന്നാമത് ഇതൊന്ന് 10 മണിയായിട്ട്.
നിങ്ങൾ വിചാരിച്ച് ഇവിടെ ഫുള്ള്
എന്ത് പരിപാടിയാടാ? എന്തെന്നാ ഈടെ കളിയെല്ലാം കാണാൻ ഫുഡൊന്നും ഉണ്ടാക്കാണ്ട്. സജീർ വന്നില്ല, ആ ചെങ്ങായി വരാത്തോണ്ടാണ്. ഓൻ വന്നിട്ടില്ല. വെറുതെ അല്ല, ആ സജീർ എത്താത്തോണ്ടാ ഫുഡ് ഇല്ല അതിന്. അയ്യോ, അവളെ സൗദി ഇതല്ലേ. അച്ചുമാ, എന്തെല്ലാം വിശേഷം?
റാഹത്ത്, അൽഹംദുലില്ലാ. എന്റെ മോനിക്ക് എന്താണ് നാട്ടിൽ പോയിട്ട് എന്താണ്?
എടാ, നാട്ടിൽ പോയിട്ട് ആ ഒരു ഇത് വിട്ടുമാറില്ല. ഒരു ദിവസമല്ലായിട്ടു 2-3 ദിവസമൊക്കെയാണ് ആ ഒരു മന്തിപ്പ് വിട്ടുമാറ്.
കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കാം.
നീയല്ലേ ടോമിൻ ജെറി കാണുന്നുണ്ടായി? ഇപ്പൊ സിനിമയാക്കിയല്ലേ ഞാൻ വരുന്ന വീഡിയോ എടുക്കുന്നോണ്ട്. എടാ, ഫുഡ് ആയിട്ടില്ലല്ലോ. ഞാൻ ഇപ്പളേ വന്നിട്ട് ഞാൻ വിശന്നിട്ട് വന്നതാണ്.
6 മണിക്ക് വാന്നും പറഞ്ഞിട്ടുണ്ടല്ലേ, 7 മണിക്ക് എന്നെ വിളിച്ചിട്ട് ചീത്ത പറയുന്നു.
നാട്ടിൽ നിന്ന് വന്നോണ്ടല്ലേ ഉറക്കോക്കുന്നു. ഇപ്പൊ 11 ശരിക്കും നാട്ടിലെ സമയമായില്ല, ആ ഒരു ഇത് കിട്ടിയില്ല. ശ്ശേ. ഇത് എടുത്ത ട്രോഫി അല്ല, ഇത് വാങ്ങിച്ചോണ്ട് വെച്ചതാടാ. ഏ, ഇത് വാങ്ങിച്ചോണ്ട് വെച്ചതാ.
ഇതെല്ലാം അമിഗോസിന് കിട്ടിയത് നമ്മളെ.
ഇത് അമിഗോസിന് ഇട്ട് തന്നല്ല.
ഇത് ചാമ്പ്യൻസ്, ഇത് നമ്മളെ സ്പോർട്സിന്റെ ചാമ്പ്യൻസ്.
എന്നാ ആടെ രണ്ട് മൂന്ന് ട്രോഫിയും കൂടി ഉണ്ടായിന്.
ഇതാണ് ശനിയാഴ്ചത്തെ ക്രീസ് കിട്ടി.
അല്ല, ഇന്നലെ ആരും എത്തിയിട്ടില്ലേ? എന്നാ ഫുഡ് ഉണ്ടാക്കുന്നേ?
അൽ നെയ്ച്ചോർ, അൽ ചിക്കൻ കറി.
നല്ല ചിക്കന്റെ മുളകിട്ടത്.
അത് നല്ലത് എന്നുള്ളത് നമ്മൾ തിന്നിട്ട് തിരികെ അറിയല്ലേ? ഏ? നല്ലത് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കൽ തുടങ്ങി.
ഇതെന്താ?
ഇതെന്താ? ജയിലിലെ പ്ലേറ്റല്ല. ജയിലിൽ.
റബ്ബേ, കാല് പോയി, കാല് പോയി. ബുഷാദ് പട്ടി.
ഇല്ലില്ല, നാല് കാലുണ്ട്. പ്ലേറ്റ് ഉണ്ടോ ഭായി?
ഞാനൊന്നും കമന്റ് ചെയ്തില്ല.
രണ്ട് കോഴി.
എടാ, ഈ ജയിലിൽ പ്ലേറ്റ് ഇട്ട് കൊടുത്താ വേഗം.
അത് സമാധിന്റെ സമാധിന്റെ.
എനിക്ക് ലാസ്റ്റ് എനിക്ക് അഞ്ഞു പരക്കരല്ലേ?
ഈ പാത്രം തരില്ല, ഇതെന്റെ പാത്രമാണ്. ഉണ്ട പാത്രം.
എടാ, കറി വെച്ച് കൊടുക്ക്.
എന്ത് മാത്രം?
എടാ, ഇറച്ചി എടുക്ക് പോയി, അല്ലെങ്കിൽ ഇറച്ചി മാത്രം ലാസ്റ്റ് ഉണ്ടാവും പോയി.
ഞെറിച്ചോ?
എടാ, ഇറച്ചി മാത്രമുള്ളത് വെക്കണേ.
അതെ, എല്ലാം കൊടുക്ക്. എല്ലാം എല്ലാം പറ്റില്ല. ഒരാകെ കഴിക്കുന്ന കഷ്ണം.
എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടല്ല, കുക്കർ എടുത്തു കൊടുത്തു ഇങ്ങനെ.
പിന്നെ ചോറ് ഉണ്ടാവും.
ചേട്ടാ, 6 മണിക്ക് ഫുഡ് ഉണ്ടാക്കാൻ വരണ്ട ആളല്ലേ 11 മണിക്ക് എത്തുന്നത്?
ഇതാരാ?
നീ ഒന്ന് ലേറ്റ് ആയിട്ടുണ്ടോ സജീറെ? എന്ത് പുറത്തു പോയിട്ട്? അതിനാ നീ ഇത് മുന്നേ പറഞ്ഞതല്ലേ? ആ, അതിനെന്താ? സമയം 11 മണിയായി. അനക്ക് ഉറക്കം. നാട്ടിലെ സമയം ഇതുമായിട്ട് വ്യത്യാസം വന്നിട്ട്.
ബാക്കിയുള്ള
ഇല്ല, ദേ ഇരുന്നിട്ടുള്ളൂ. നീ എവിടെ ഉണ്ട്?
കറി ഇട്ട് കുറച്ച്.
ആ.
നമ്മളും പോത്, എല്ലാരും പോന്ന്. നമ്മള് ഫുഡ് കഴിച്ച് കഴിഞ്ഞാ ഇവരുടെ ഫുഡ് കഴിക്കട്ടെ.
ഫാമിലി പിന്നെ വന്നു.
നിങ്ങൾ ഫുഡ് കഴിക്ക്.
പാർട്ടി കേട്ടാ.
ഞാനും പോട്ടെ. ഞാൻ നാളെ കാണാം. ഞാൻ നാളെ വരാം വീട്ടിൽ.
ഏടെ നാളെ?